varity വെണ്ടക്ക തോരൻ ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു കറി ഉണ്ടെന്ന് വെച്ചാൽ നമുക്കൊരു തൈര് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അച്ചാർ എന്തെങ്കിലും മതി നമുക്ക് ഊണ് കഴിക്കാൻ. അത്ര ടേസ്റ്റാണ് ഈ വെണ്ടക്ക തോരൻ. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ 2 ചെറിയ സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ജീരകം ഒരര സ്പൂണ് ജീരകം കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇത് ഉണ്ടാക്കി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ മാത്രമേ ഉണ്ടാക്കുള്ളൂ. നല്ല ടേസ്റ്റാണ്. ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 2 സബോള, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 2 സബോള ഇട്ട് കൊടുക്കാം. അത് വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് നന്നായി പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു കറിയിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക തോരൻ ഇപ്പം ഇങ്ങനെയൊന്നും ഉണ്ടാക്കണമെന്നില്ല. നമുക്കിങ്ങനെ ആക്കി കഴിഞ്ഞ് പച്ചമുളകും വേപ്പിലയും ഇതൊക്കെ ഇട്ട് അങ്ങനെ തന്നെ ഉപ്പിട്ട് വാട്ടിയെടുത്താൽ മതി. ഇങ്ങനെയാകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം ഞാൻ ചെയ്യണതൊക്കെ ചെയ്ത് ഉണ്ടാക്കി കഴിയുമ്പോൾ അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നായി വന്നോളും. സവോള ഒന്ന് പെട്ടെന്നായി കിട്ടാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട, സവോള ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു 3 പച്ചമുളക് ഞാൻ പിന്നെ കീറി വെച്ചിട്ടുണ്ട്. അതും കുറച്ച് വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും വഴറ്റിയെടുക്കാം. വേപ്പിലയൊക്കെ ഇത്തിരി കറി വേപ്പിലയൊക്കെ ഇത്തിരി കൂടുതൽ ഇട്ടോളാം കറി ഒന്ന് ടേസ്റ്റ് അതിൻ്റെ മണവും ഇതൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൊടിയിലുണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇത് മതി. ഈ 3 പച്ചമുളക് ഇട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇതിൽ ചേർക്കണത് ഞാൻ വറ്റൽ മുളക് ചേർക്കുന്നുണ്ട്. ചതച്ച വറ്റൽമുളക് നമ്മൾ വീട്ടിൽ ചതച്ചെടുത്താണ്. അപ്പോൾ അത് നമുക്ക് അതിലേക്കിട്ട് കൊടുക്കാം.
ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ചതച്ച വറ്റൽമുളകും. ഇനി ഇതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പം സാധാരണ തോരൻ ഉണ്ടാക്കുമ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ശരിയായെന്ന് പറയാം. പക്ഷെ ഞാൻ ഇതിൽ വേറെ 2 ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോഴാണ് നമുക്ക് പിന്നെ വേറൊന്നും കറി വേണ്ട എന്നുള്ളൊരു ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അധികം വേവില്ല, പെട്ടെന്ന് ആയി കിട്ടും. മൂടിയിട്ട് നമുക്ക് വേവിക്കാം. വേറെ ഒരു ചട്ടി വെച്ചിട്ട് നമുക്കതിൽ ഒരു 3 മുട്ട, ഒരു ലേശം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 മുട്ട കോഴിമുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊത്തിപ്പൊരി പോലെ നമുക്കെടുക്കാം. അതിപ്പോൾ നമ്മൾ വെണ്ടക്കായ ആയിക്കഴിഞ്ഞിട്ട് അതിലിട്ട് ചെയ്താലും മതി. ഞാൻ ഇപ്പോൾ എളുപ്പത്തിന് വേഗമായി കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. മുട്ട ഇങ്ങനെ നന്നായി കൊത്തിപ്പൊരിയാക്കി എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ വെണ്ടക്കായ വെന്തതിന് ശേഷം നമ്മളതൊന്ന് നീക്കിയിട്ടുള്ളിൽ മുട്ട ഒഴിച്ചിട്ട് അതിങ്ങനെ കൊത്തിപ്പൊരിയായി എടുത്താലും മതി. അപ്പോൾ വെണ്ടക്കായ ചിലപ്പോൾ ഇങ്ങനെ ഉടയാൻ സാധ്യതയുണ്ട്, നമ്മൾ വല്ലാണ്ട് ഇളക്കി ഇതാവുമ്പോൾ. ഇതാകുമ്പോൾ നല്ല വെണ്ടക്കായൊക്കെ അങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. ഇത് നമ്മളതിലേക്ക് ചേർത്ത് ഒരു മിനിറ്റ് മൂടിയിട്ട് അല്ലെങ്കിൽ ഇളക്കി യോജിപ്പിച്ചെടുത്താലും മതി. വേണമെങ്കിൽ ഒരു സ്വല്പം കുരുമുളക് പൊടി ചേർക്കണവർക്ക് ചേർക്കാം. ഞാനിനി അത്ര എരിവാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അപ്പൂനൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട്. പിന്നെ കൊത്തിപ്പൊരിയായി എടുത്ത ഇത് നമ്മൾ നീക്കി വയ്ക്കുക. അതായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ വെണ്ടയ്ക്ക തോരൻ ഭയങ്കര ടേസ്റ്റായിട്ട് വരുന്നത്.
ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ എനിക്ക് സാമ്പാറുണ്ട്, ഇതും കൂടിയുണ്ട്, അച്ചാർ എന്തെങ്കിലുമൊക്കെ ആയ ഭയങ്കര നല്ല ടേസ്റ്റായ ഊണായി, ഊണിന് കറിയായി. അപ്പോൾ ഇതായി വന്നിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ച് നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വേറൊരു ഇപ്പോൾ ചേർക്കാൻ പോണത് നാളികേരം, ഒരു കാൽ മുറി നാളികേരം ഞാൻ ചേർക്കുന്നുണ്ട് ഇതിൽ. അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ചേർക്കുമ്പോഴാണ് വെണ്ടക്ക തോരൻ നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, തോരൻ ഭയങ്കര ടേസ്റ്റാവുന്നത് ഇങ്ങനെയൊക്കെ ചേർക്കുമ്പോഴാണ്. ഇതിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചിലർ ഇത്ര മാത്രമേ ഇടുള്ളൂ, അപ്പോഴും കുഴപ്പമില്ല, നല്ല തോരനാണ്. ഞാൻ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച കൊത്തിപ്പൊരി അതിൽ ഇട്ട് കൊടുക്കണം. നല്ല വെണ്ടയ്ക്ക തോരനായി വന്നിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിനിടയിലൊരു മുട്ട പൊരിച്ചിടാനോ അല്ലെങ്കിൽ കുറച്ച് നാളികേരം ചെറിയ അതൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്.